എൻ്റെ പേര് റിനി ജെർസൺ. ഞാൻ തോപ്പുംപടി സെൻറ്റ് സെബാസ്റ്റ്യൻ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ മെയ് 5-ാം തീയതി 2022 വന്ന് ഉടമ്പടി എടുത്തത്. എനിക്ക് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഭയങ്കര ശരീരത്തിലൊക്കെ ഭയങ്കര കുരുക്കളും പറയാൻ പറ്റാത്ത സ്ഥലത്തൊക്കെ ഭയങ്കര കുരുക്കളും, കുരുക്കൾ തന്നെ അല്ല, ഭയങ്കര ആഴത്തിലുള്ള വേരുകളോടുകൂടിയ കുരുക്കളായിരുന്നു. അതെല്ലാം സർജറിയിലൂടെയാണ് ഒന്ന് രണ്ടെണ്ണം എടുത്തത്. എന്നിട്ടും മാറ്റി വെച്ചായിരുന്നു, എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അതിന് ശേഷമാണ് ഞാനിവിടെ കൃപാസനത്തിൽ ഉടമ്പടി എടുക്കാൻ വന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഉടമ്പടി തൈലം ഈ കുരുക്കളുള്ള ഭാഗത്തൊക്കെ പുരട്ടുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആ കുരുക്കളെല്ലാം മാറിക്കിട്ടി. ഇപ്പോൾ അങ്ങനെ കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമുണ്ടാവില്ല. പിന്നെ അതിന് ശേഷം അതിനു മുമ്പ് തന്നെ എനിക്ക് ഈ ഇടതുവശത്തും ഇങ്ങനെ എനിക്ക് വെജിറ്റബിൾസൊക്കെ അരിയാനൊക്കെ ഒന്നും പറ്റില്ലായിരുന്നു. ഡോക്ടർ പറഞ്ഞിരിക്കണേ എൻ്റെ പൊസിഷനിൽ തന്നെ നിന്നിട്ട് വേണം എന്തെങ്കിലും വെജിറ്റബിൾസൊക്കെ ആണെങ്കിലും അരിയാൻ. എനിക്ക് ഇങ്ങനെ കഴുത്തിങ്ങനെ കുമ്പിടാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഓൺലൈനിൽ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ശക്തിയായ വേദനയായിരുന്നു. എൻ്റെ കാലിലും ഈ കാലിലോട്ടും ആ വേദന ഇറങ്ങുമായിരുന്നു. കാലിലും പെടലിയിലൊക്കെ നല്ല വേദനയായിരുന്നു. അങ്ങനെ ഞാനിങ്ങനെ കാല് പൊക്കി വെച്ചിങ്ങനെ തടകിക്കൊണ്ടിരുന്നാണ് ഞാൻ ധ്യാനം കൂടിക്കൊണ്ടിരുന്നത്. ധ്യാനം കൂടി കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ആ വേദന ഉണ്ടായിട്ടില്ല. ഇപ്പം എനിക്ക് ആ വേദന ഒന്നുമില്ല. എനിക്ക് ആ ബുദ്ധിമുട്ടാ കുമ്പിടുമ്പോഴോ അല്ലെങ്കിൽ വെയിറ്റ് എടുക്കുമ്പോഴോ ഒക്കെ എനിക്കൊരു ബുദ്ധിമുട്ടില്ല. ഞാൻ എല്ലാ ജോലിയും ചെയ്യും. എനിക്ക് കാറ്ററിങ് ജോലിയാണ്. അപ്പോൾ വീട്ടിലെ എല്ലാ ജോലികളും ഞാൻ ചെയ്യും. എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഇതിനെ പറ്റി ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് ഒരു വർഷം മുമ്പ് എനിക്ക് സ്ട്രോക്ക് വന്നായിരുന്നു. സ്ട്രോക്ക് പോലെ വന്നായിരുന്നു. ഈ ഇടതുവശത്തിൽ ഫേസിൻ്റെ അവിടെയും വലത് കാലും ഇങ്ങനെ മരവിച്ച് പോലെ. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഞങ്ങളുടെ അടുത്തുള്ള വലിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ പോയി സ്കാനിങ് ചെയ്തപ്പോൾ അവർക്കൊന്നും മനസ്സിലാവണില്ല എന്ന് പറഞ്ഞായിരുന്നു. മനസ്സിലാവണില്ലായിരുന്നിട്ടും പിന്നെയും അവരെന്തോ മരുന്നൊക്കെ തന്നു വിട്ടു. പക്ഷേ എനിക്കൊരു കുറവുമില്ലായിരുന്നു. കുറവില്ലാണ്ട് പിന്നെയും ഒരാഴ്ച കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞു. ചെന്നപ്പോഴത്തേക്കും പിന്നെയും വേദന കൂടി. ഇപ്പുറത്തെ കാലും ആ ഫേസും ഒക്കെ മരവിക്കാൻ തുടങ്ങി. ഞാൻ ആകെ വിഷമിച്ച്, എനിക്കാണെങ്കിൽ എൻ്റെ വീട്ടിൽ വേറെ ആരുമില്ല എനിക്കൊന്ന് ഹെൽപ്പ് ചെയ്യാനാ ജോലി ചെയ്യാനാ, മക്കളൊക്കെ പഠിക്കണേണ്. അപ്പോൾ ഞാൻ രോഗിയായിപ്പോയാൽ എൻ്റെ മക്കളുടെ പഠനമൊക്കെ അവതാളത്തിലാകും. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, മാതാവ് ഈ അസുഖം തന്നെയാണെങ്കിൽ ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കും, എന്നെ നോക്കാൻ ആരുമില്ല, എന്നെ മാതാവ് മാത്രമുള്ളൂ എനിക്ക് നോക്കാൻ, എന്നെ നോക്കാൻ വേറെ ആരുമില്ല. എന്നെ നോക്കാൻ ഞാൻ കിടപ്പിലായി പോയി കഴിഞ്ഞാൽ എനിക്ക് ആരുമില്ല. പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോയത്. ഹോസ്പിറ്റലിൽ പോയി അവിടെ ചെന്ന് ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് സ്ട്രോക്ക് തന്നെയാണ്, ഒരു തൻ്റെ മരണം വരെ മരുന്ന് കഴിക്കേണ്ടി വരും, വേറെ മാർഗമൊന്നുമില്ല, ഇത് കഴിച്ചാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ഡോക്ടർ പറഞ്ഞ് പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടി സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ്. ഞാനപ്പം പറഞ്ഞ് എനിക്ക് സ്കാൻ ചെയ്ത് നോക്കണം എന്ന് പറഞ്ഞ് ഡോക്ടർ സ്കാൻ ചെയ്തപ്പോൾ എൻ്റെ സ്ട്രോക്ക് അല്ല, അത് സ്ട്രോക്ക് മിമിക്കെന്ന് പറഞ്ഞാൽ അത് സ്ട്രോക്കിൻ്റെ പോലെ ഇതൊക്കെ വന്നിട്ട് മാറിപ്പോകും, പോയി, അങ്ങനെ ഇനി വരാൻ ചാൻസ് ഇല്ല എന്നുള്ള ഇതാക്കി തന്നു. മാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി. ഞാൻ സ്ട്രോക്ക് വന്ന് കിടന്നിരുന്നെങ്കിൽ എന്നെ നോക്കാൻ ആരുമില്ല. എൻ്റെ കുടുംബത്തിൻ്റെ പിള്ളേരുടെ പഠനവും എല്ലാം അവതാളത്തിലാകുമായിരുന്നു. അത് ചെയ്തു തന്ന മാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി. പിന്നെ ഞാൻ ആത്മീയമായിട്ട് ഭയങ്കര ഞാൻ ഡെയിലി ഒന്നും ബൈബിളൊന്നും വായിക്കില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം പ്രാർത്ഥിക്കാനും എത്ര നേരം വേണമെങ്കിലും പ്രാർത്ഥിക്കാനും ബൈബിള് വായിക്കാനും ഒക്കെ ഭയങ്കര അധികം കൃപ ലഭിച്ചു. ഇങ്ങനെ മറ്റുള്ളവരോട് ക്ഷമിക്കാനും എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞാലും അത് പോട്ടെ എന്നുള്ള ഇതിൽ വരക്കാനുള്ള ക്ഷമ എനിക്ക് കിട്ടി. പിന്നെ ഞാൻ എന്താണ് ആശുപത്രികളിലും ഇങ്ങനെ വഴിയരികിലൊക്കെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഭക്ഷണം വിശപ്പ് എന്താന്ന് അറിയാൻ പോലും പറ്റാത്ത ആൾക്കാർക്കൊക്കെ ഞാൻ കൊണ്ടുപോയി ഭക്ഷണമൊക്കെ കൊണ്ടുപോയി കൊടുക്കും. പിന്നെ പത്രം ഞാൻ ഹോസ്പിറ്റലിലും പിന്നെ ഇങ്ങനെ ബസ് സ്റ്റോപ്പുകളിലൊക്കെ കൊണ്ടുപോയി കൊടുക്കും.
ആമോസ് പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം 11-ാം തിരുവചനത്തിൽ, അന്ന് ദാവീദിൻ്റെ വീണുപോയ കൂടാരത്തെ ഞാൻ ഉയർത്തും, കേടുപാടുകൾ തീർത്ത് വീണ്ടും അതിനെ പഴയകാലത്തെന്ന പോലെ പണിതുയർത്തും. പ്രതീക്ഷ നഷ്ടപ്പെടാതെ പ്രതീക്ഷയോടെ എങ്ങനെയാണ് ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാനായിട്ട് ഓരോ മക്കൾക്കും ഉടമ്പടി അനുഗ്രഹീതമായിട്ട് മാറുന്നത്, അനുഗ്രഹമായിട്ട് മാറുന്നത് എന്നുള്ളതാണ് ഇവിടെ സെറിനി ജേഴ്സൺ അനുഭവത്തിലൂടെ പങ്കുവെക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുക. അങ്ങനെ തനിക്ക് ഉണ്ടായിരുന്ന തൻ്റെ പലതരത്തിലുള്ള രോഗ അവസ്ഥകൾ, അതിന് ഓപ്പറേഷൻ നടത്തിയിട്ടും വീണ്ടും ശരീരത്തിൽ മുഴകൾ വരുന്നു. എന്നാൽ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിന് ശേഷം പിന്നീട് ഇനിയും ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നിടത്ത് വീണ്ടും ഒരു സർജറി ഒന്നും വേണ്ടി വന്നില്ല. അതുപോലെ തനിക്ക് തനിക്ക് കിട്ടിയ മറ്റൊരു രോഗസൗഖ്യം, അതായത് സ്ട്രോക്ക് പോലെ വന്നു. എന്നാലത് സ്ട്രോക്ക് ആണെന്ന് ആദ്യം പറഞ്ഞെങ്കിലും പിന്നീടുള്ള സ്കാനിങ്ങിൽ അതും ജീവിതകാലം മുഴുവനും മെഡിസിൻ എടുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്ന ഒരവസ്ഥയിൽ അതിൽ നിന്നുമൊക്കെ തനിക്ക് പൂർണ്ണമായിട്ടുള്ള സൗഖ്യം ലഭിക്കുകയാണ്. തൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഒക്കെ ഒത്തിരിയേറെ മാറ്റങ്ങൾ ഈ മകളിന്ന് ദൈവസന്നിധിയിൽ നിന്നുകൊണ്ട് പറയുകയാണ്. എനിക്കിന്ന് കൂടുതൽ പ്രാർത്ഥിക്കുവാനും ദൈവസ്നേഹത്തോടെ തന്നെ താൻ ഏറ്റെടുത്ത ഉടമ്പടി ജീവിതം നയിക്കുവാനും തനിക്ക് സാധിക്കുന്നുണ്ട്. അങ്ങനെയാണ് നാം കേട്ട തിരുവചനം പോലെ, വീണുപോയ കൂടാരത്തെ ഞാൻ ഉയർത്തും, കേടുപാടുകൾ തീർത്ത് വീണ്ടും അതിനെ പഴയകാലത്തെന്ന പോലെ പണിതുയർത്തും. താൻ പറയുന്നുണ്ട് തൻ്റെ രോഗാവസ്ഥയിൽ അത് ദൈവം തരുന്നതാണെങ്കിൽ താൻ സന്തോഷത്തോടെ സ്വീകരിക്കാം. എന്നാൽ അതിനും തന്നെ ശുശ്രൂഷിക്കുവാൻ ആരുമില്ല തൻ്റെ രോഗാവസ്ഥയിൽ തന്നെ നോക്കുവാനായിട്ട്. ഇങ്ങനെയൊക്കെ ഒരു അമ്മയും മകളും അല്ലെങ്കിൽ ഒരു അപ്പനും മകളും തമ്മിലുള്ള ഒരു സംഭാഷണം നടക്കുമ്പോൾ ദൈവം അവിടെ കൂടുതലായിട്ട് ഈ മകളുടെ ഹൃദയ വിചാരങ്ങളെ മനസ്സിലാക്കി എങ്ങനെയാണ് പിന്നീടുള്ള സ്കാനിങ്ങിലൊക്കെ തനിക്ക് ഇപ്പോഴാ രോഗാവസ്ഥകളില്ല, ഇനി മരുന്നൊന്നും വേണ്ട എന്നുള്ള ആ ഒരു തീരുമാനത്തിലേക്ക് ഡോക്ടേഴ്സ് വരാനായിട്ട് ദൈവം എങ്ങനെ പ്രവർത്തിക്കുന്നു. നമുക്ക് നമ്മുടെ ജീവിതത്തെ ഉടമ്പടിയിലൂടെ നാം ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ ആ ഉടമ്പടി ജീവിതം ഉത്തരവാദിത്തപൂർണമായ ഒരു ജീവിതമാണെന്നും അതിലൂടെ ദൈവത്തോടാണ് നാം വാക്ക് കൊടുത്തിരിക്കുന്നത്. ഈ വാക്ക് പാലിക്കാൻ നാം മാത്രമാണ് കടപ്പെട്ടത്, വേറെ ആരുമല്ല. വാക്ക് കൊടുത്ത നാമും ദൈവവുമാണ് കക്ഷി. മറ്റൊരു മനുഷ്യനല്ല നമ്മുടെ ഉടമ്പടിയുടെ കക്ഷി, ദൈവം മാത്രമാണ്. നാം ഈ വാക്ക് പാലിക്കാതെ മാറിയാലും ദൈവം ഈ നാമുമായുള്ള ബന്ധത്തിൽ നിന്ന് ദൈവം മാറുന്നില്ല. അതുകൊണ്ട് തന്നെ ഉടമ്പടി എന്നുമുണ്ട്, തുടരുകയാണ്. നാമാണ് വാക്ക് പാലിക്കുന്നവരായി മാറേണ്ടത്. വാക്ക് പാലിച്ചാൽ മാത്രമേ പിന്നീട് തമ്പുരാൻ്റെ അടുത്ത് മറ്റൊരവസരത്തിൽ നമുക്ക് വരാൻ സാധിക്കുകയുള്ളൂ എന്ന് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയാറുണ്ട്. അങ്ങനെ ജീവിതത്തിലൂടെ മാറ്റങ്ങൾ വന്ന് തൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും ഈശോയെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാനുമൊക്കെയായിട്ട് സമയവും കണ്ടെത്തി ജീവിക്കുമ്പോൾ തനിക്ക് കിട്ടുന്നതൊക്കെ നേട്ടമായിട്ട് കരുതുന്ന ഒരു പിടി മക്കളാണ് ഉടമ്പടിയുടെ സാക്ഷ്യവുമായിട്ട് മുമ്പോട്ട് വരിക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.